ും ശ്രദ്ധിക്കുന്നവരും മാസത്തിൽ ഒരു തവണയെ മാംസം കഴിച്ചിരുന്നുള്ളൂ ഞാനും അങ്ങനെയെ കഴിക്കൂ എന്ന് ശപഥം ചെയ്തിട്ടുണ്ട് മാസത്തിൽ ഒരു ദിവസം മാംസം കഴിക്കാം എത്ര ഒരു മാസം തന്നെ അപ്പ ഉള്ളത് മുഴുവൻ നമുക്ക് കഴിക്കണം നിർബന്ധമൊന്നുമില്ല നമ്മൾ കഴിക്കാതെ വേറെ വിഷക്കൊന്നും കഴിച്ചുപോയ്ക്കോട്ടെ ആവശ്യത്തിന് കഴിച്ചാ പോരെ മാംസം കഴിച്ച് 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 നമ്മുടെ ശരീരം തളർന്നു പോവാണ് അസുഖങ്ങൾ വന്ന് വന്നു വിടുകയാണ് പുണ്യനിപിതങ്ങൾ ഉച്ചഭക്ഷണവും രാത്രി ഭക്ഷണവും രണ്ടും കൂടെ ഒരു ദിവസം കഴിച്ചിട്ടില്ല എന്നാ രണ്ട് മെയിൻ കോഴ്സ് ഭക്ഷണം ഭക്ഷണം മുഴുവനായി വലിയ ഒരു നമ്മൾ ഉച്ച കഴിക്കുന്നു കഴിക്കുന്നു അതുപോലെ രാത്രി ചോദിക്കുകയാണ് നീ നീ കൂടെ ജീവിച്ച മോളല്ലേ വീട്ടിലല്ലേ ജീവിച്ചത് നിന്റെ ഭർത്താവ് എന്റെ ഹബീബു ഹബീബ് വഫാത്താകുന്നവരെ രാത്രിയിലും ഉച്ചക്കും രണ്ടു നേരം ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ ലായ അപ്പോ ഉച്ചക്ക് നന്നായി ഭക്ഷണം കഴിക്കുകയാണോ രാത്രി വളരെ കുറച്ച് മതി വളരെ ചെറുത് മതി ഉച്ചക്ക് തീരെ കഴിക്കാൻ ഭക്ഷണം കിട്ടിയില്ലേ എന്നാ പിന്നെ വൈകുന്നേരം ഇച്ചിരി കഴിച്ചോളൂ കുഴപ്പമില്ല നമ്മുടെ ഭക്ഷണം വിതരണം ചെയ്യുന്നത് പോലും നമ്മുടെ ഭക്ഷണശീലങ്ങളിൽ പോലും ഹബീബിന്റെ സുന്നത്ത് കിടക്കുക ഞാൻ പറഞ്ഞത് രണ്ട് ഗിന്റലും മൂന്ന് ഗിന്റലും ഒക്കെ ഇറച്ചി മാറി കൊടുക്കുന്നു എന്ന് മേന്മ പറയുന്നത് നമ്മൾ ചിന്തിക്കണം അടുത്ത് കൂലി കിട്ടാനാണെങ്കിൽ അള്ളാഹുന്റെ വശം ഉദ്ദേശിച്ചു മാത്രം ചെയ്തോളൂ പെരുമയ്ക്ക് വേണ്ടി ചെയ്യല്ലേ